തീരുമാനം വേഗം വേണം എന്ന്, നമുക്ക് തീരുമാനം അത് വൈകരുത് എന്നുള്ളത് ഞങ്ങൾ ഡൽഹിയിൽ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിനെ ഞങ്ങൾ പിന്നെ അറിയിച്ചിട്ടുണ്ട്. വേഗം തീരുമാനം വേണം, അതാണ് നല്ലത്. കാരണം UDF വളരെ ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ കേരളത്തിൽ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഏകപക്ഷീയമായി ഇങ്ങനെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടക്കുന്നത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരുമാനം വേഗം ഉണ്ടായാൽ നല്ല കാര്യമാണ് എന്ന് തങ്ങൾ തന്നെ നേരിട്ട് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഹൈക്കമാൻഡിന് മെസ്സേജ് കൊടുത്ത് തീരുമാനം കോൺഗ്രസ്സാണ് എടുക്കേണ്ടത്. അതെന്ത് തീരുമാനമാണെങ്കിലും ശരി, അത് വൈകരുത് എന്നുള്ളത് നേരത്തെ മുതൽ ഞങ്ങൾ രാഹുൽജിയെ സ്വാഗതം ചെയ്യുന്ന നിലപാടാണുള്ളത്. അതേ നിലപാട് തുടരുന്നു, അതിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. അത് സംബന്ധിച്ച് പറഞ്ഞ നിലപാടൊക്കെ പറഞ്ഞത് തന്നെ, തങ്ങൾ പറഞ്ഞതൊക്കെ പറഞ്ഞത് തന്നെ. പക്ഷെ നീണ്ടു പോണ്ട എന്നുള്ള വികാരം ഞങ്ങൾ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ ഇന്ന് കാലത്ത് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. തങ്ങൾ നേരിട്ട് AICC നേതാക്കന്മാരെയും അതുപോലെ തന്നെ KPCC നേതാക്കന്മാരോടൊക്കെ തീരുമാനം വേഗം ഉണ്ടാകുന്നതാണ് നല്ലത് എന്ന് അറിയിച്ചിട്ടുണ്ട്.
എന്താണ് ഈ അനിശ്ചിതത്വത്തിന് കാരണമായിട്ട് ലീഗിന് തോന്നുന്നത്? പ്രവർത്തകർ നിരാശരാണല്ലോ.
ഇല്ല, അങ്ങനെ നിരാശയുടെ പ്രശ്നമൊന്നുമില്ല. തീരുമാനം വരുമ്പോൾ അതൊക്കെ മാറും അല്ലേ മജീദ്?
അവർക്ക് തീരുമാനിക്കാൻ ചില നിലപാടുകളുണ്ട്.
ചില മുസ്ലിം സംഘടനകൾ ഇതൊരു മുസ്ലിം സീറ്റാണ്, അത്
അല്ല, ആ വക യാതൊരു ഡിസ്കഷനും ഇവിടെ ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് എടുക്കേണ്ട ഒരു തീരുമാനം അതിൻ്റേതായ കാരണത്താൽ, അവർക്ക് മാത്രം അറിയുന്ന കാരണത്താൽ അവർ ഡിസ്കഷനും ബാക്കി അവർ ഇന്ത്യ ഒട്ടാകെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു സമയമാണ്. വയനാട്ടിൽ മാത്രമല്ലല്ലോ തെരഞ്ഞെടുപ്പ്, ഇന്ത്യ ഒട്ടാകെ തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ അവർക്ക് പല പ്രീ ഒക്കുപ്പേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രാഹുൽ ഗാന്ധി എല്ലായിടത്തും ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിലേ ഒക്കെ ഉണ്ടാവും. നമ്മൾ ആവശ്യമില്ലാത്ത ചർച്ച ഈ വിഷയത്തിൽ കൊണ്ടുവരുന്നത് ബുദ്ധിയല്ല, നല്ലതുമല്ല. അതൊക്കെ ദുഷ്പ്രചരണങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം 3 ഘട്ടങ്ങൾ 4 ഘട്ടങ്ങളായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വൈകിട്ടില്ല എന്നുള്ള തോന്നലായിരിക്കും ചിലപ്പോൾ ഉള്ളത്. പക്ഷേ നമുക്കിവിടെ കേരളത്തിൽ വൈകുന്നു. പ്രാദേശികമായി ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ വരും. കാരണം ഏകപക്ഷീയമായി ഇലക്ഷൻ രംഗം മുന്നോട്ട് പോയാൽ. അപ്പോൾ ഒരു നിലക്കും അതിന് ദുർവ്യാഖ്യാനങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. രാഹുൽ ഗാന്ധി വരുന്നത് സംബന്ധിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ നിലപാട് തന്നെ ആണ്, മോസ്റ്റ് വെൽക്കമാണത്. തങ്ങളും അത് ഇന്ന് രാവിലെ അറിയിച്ചു, ഇന്ന് രാവിലെയും തങ്ങൾ അറിയിച്ചു. പക്ഷേ തീരുമാനം നീണ്ടു പോകരുത് എന്നുള്ള ഒരൊറ്റ വിഷയം അത് മാത്രമേ ഇതിലുള്ളൂ. വേറെ ഒരു വിഷയം അതിനെ സംബന്ധിച്ചില്ല.
ഇതിൽ CPM-ൻ്റെ ഒരു ഭീഷണിയുണ്ട് എന്നൊരു സൂചനയുണ്ട്. പ്രവർത്തകർക്കും അത്തരത്തിലൊരുണ്ട്. ഇന്നലെ KPCC പ്രസിഡന്റും പറഞ്ഞു ചില കക്ഷികൾ അവിടെ നാടകം കളിക്കുന്നുണ്ടെന്ന്. CPM-ൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി AICC president മത്സരിക്കാൻ വൈകുന്നത് അത്തരത്തിൽ വരുന്നത് ഈ മുന്നണിയെ
അല്ല, അത് ആ ലീഗ് വേറെ ഒരു കക്ഷിയാണ്. ആ വക വിഷയങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഒരു കമൻറ്റും നടത്തൂല. പാർട്ടി പ്രവർത്തകന്മാരാരും തന്നെ നടത്തൂല. കോൺഗ്രസിൻ്റെ ഒരു സീറ്റിൽ കോൺഗ്രസ് തീരുമാനം എടുക്കേണ്ടതാണ്. പക്ഷേ തീരുമാനം വൈകരുത്, വൈകുന്നതിലുള്ള വികാരം ഞങ്ങൾ അറിയിച്ചു. മറ്റൊരു വിഷയം അത് സംബന്ധിച്ചില്ല.
Kavitha Gold and Diamonds, Valanchery, Ottapalam, Cherpulassery, Pollachi. Celebration begins here.